നാടകം സുന്നത്താണോ? നാടകമാണോ സുന്നത്ത്? ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ പേര് നാടകമെന്നോ സിനിമയെന്നോ അല്ലാതെ മറ്റ് എന്താണ് ഇതിന്റെ പേര്? ഇവിടെ ഞങ്ങൾക്ക് യാതൊരു നാടകവും ഇല്ല, ഒരു സിനിമയും ഇല്ല, ഒന്നും ഇല്ല. ഇവിടെ സത്യം ഗ്രഹിക്കാൻ വേണ്ടി ജനങ്ങൾ തടിച്ചുകൂടി എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളത് അനുവദിക്കുകയും ഇല്ല എന്ന് ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി ഈ മഹാസമ്മേളനത്തിൽ ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളും. ഇവിടെ ഞങ്ങൾക്ക് ഈ പ്രദർശനങ്ങൾ നടത്തി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പണം വസൂൽ ചെയ്യുന്ന ഏർപ്പാടും ഈ ഞങ്ങൾക്കില്ല. അതിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ മാന്യാതിഥികളെ ഇവിടെ ക്ഷണിച്ചിട്ടും ഇല്ല ഈ സംഗതി. എന്നാൽ നേരെ മറിച്ച് ഇവിടെ മറുകക്ഷിയിൽ നടന്നിട്ടുള്ള സമ്മേളനത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണ്? പരിശുദ്ധ ഖുർആനും ഹദീസും സ്വീകരിക്കൽ എന്നാൽ അതിന്റെ താല്പര്യം എന്താണ്? മുജാഹിദാവട്ടെ മറ്റേത് കക്ഷിയാവട്ടെ അവർ ശരിക്ക് ഈ സദസ്സിൽ ഉണ്ടെങ്കിൽ അവർ ആലോചിച്ചു കൊള്ളുകയും വേണം. നമുക്ക് ഈ സന്ദർഭത്തിൽ കക്ഷിത്വം ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കണം എന്ന് പറയുകയും അതേ സമയത്ത് സ്ത്രീകളെ അർദ്ധനഗ്നകളായും പൂർണ്ണനഗ്നകളായും സദസ്സിൽ പ്രദർശനം ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്നതിന്റെ അർത്ഥം എന്താണ്? സ്ത്രീകളുടെ ഹിജാബ്, ആ ഹിജാബ് വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ യഥേഷ്ടം പുരുഷന്മാരോട് കൂടി കലർന്നുകൊണ്ട് ജീവിക്കാൻ അനുവദിക്കുകയും ജീവിക്കാൻ അനുവദിക്കുന്നു എന്ന് മാത്രം അല്ല, സമ്മേളനത്തിൽ അവർക്ക് പങ്കെടുക്കാൻ അനുവദിക്കുകയും അതേ സമയത്ത് ഹിജാബ് വലിച്ചെറിയുകയും തല മറയ്ക്കാതിരിക്കുകയും അർദ്ധനഗ്നകളായും കൊണ്ട് അവരെ പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയോടുകൂടി ഖുർആനും സുന്നത്തും സ്വീകരിക്കണം എന്ന് പറയുന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത്? അത് ഇവിടെ സംഭവിച്ചതല്ലേ? അത് ഈ മുജാഹിദ് സമ്മേളനത്തിൽ സംഭവിച്ചത് അല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു. മാന്യ മുസ്ലിം സുഹൃത്തുക്കൾ ഒന്ന് ചിന്തിച്ചു നോക്കാം. പരിശുദ്ധ ഖുർആനും ഹദീസും സ്വീകരിക്കൽ എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ആണോ ഈ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത്? അതേ സമയത്ത് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുണ്ടാക്കൽ അല്ലെങ്കിൽ രൂപം ഉണ്ടാക്കലിനെ പാടെ നിഷേധിച്ചിരിക്കുന്നത്, തീരെ പാടില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, ആ സുന്നത്തിനെ പച്ച ധിക്കരിച്ചുകൊണ്ട് മനുഷ്യരൂപവും ബിംബവും ഉണ്ടാക്കി ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് പ്രദർശനം നടത്തിയിട്ടുള്ളത് ഏത് സുന്നത്താണ്? ഏതാണ് സുന്നത്ത്? അവിടെ അറത്ത പോത്തിന്റെ എണ്ണം റിപ്പോർട്ട് ചെയ്യാൻ പേപ്പറുണ്ട്, ഞങ്ങൾക്ക് ആ ജാതി പേപ്പറില്ല.
അവിടെ ചെലവായ വാർത്തമുട്ട അത് എണ്ണി കണക്കാക്കാൻ വേണ്ടി പേപ്പറുണ്ട്, ഞങ്ങൾക്കത് ഇല്ല. അവിടെ ചെലവായ പഴത്തിന്റെ കുറി നിറച്ചിട്ടുണ്ട്, ഇത് എഴുതാൻ പേപ്പറുണ്ട്, ഞങ്ങൾക്കത് ആവശ്യം ഇല്ല. അതല്ല ആവശ്യം. ഇതുകൊണ്ടെല്ലാം തന്നെ മാങ്കക്ഷിയുടെ യഥാർത്ഥ നില എന്താണ്? അവർ സത്യാവസ്ഥ ജനങ്ങൾ ജനത്തിൽ മറച്ചു പിടിക്കുകയല്ലേ എന്ന് ഈ സദസ്സിൽ സമ്മേളിച്ച ബഹുജനങ്ങൾ ശരിക്ക് മനസ്സിലാക്കണം എന്ന് ഞാൻ അവരോട് അപേക്ഷിക്കുകയാണ്. അറിയാം, പക്ഷേ ഈ രാഷ്ട്രീയം എന്ന കളിക്കൊണ്ട് അതിൽ വീഴണ്ട എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞങ്ങൾ അകന്നു നിൽക്കുകയാണ്. രാഷ്ട്രീയം ഞങ്ങൾക്കറിയില്ല എന്നാരും തന്നെ തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങൾക്കും അറിയാം രാഷ്ട്രീയം അതിന്നതാണല്ലോ, അതിന്ന് വരിയെന്തുണ്ട്, എന്താണ് ശാസനം എന്ന്. സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷി മേലിൽ ഉണരാതെ നിവൃത്തിയില്ല. നമ്മളെ വോട്ട് വാങ്ങുക, അധികാരത്തിൽ പോവുക എന്നിട്ട് നമ്മളെ മേൽഭാഗത്ത് കയറിക്കൊണ്ട് നമ്മളെ എന്ത് ചെയ്യുന്നത് അവർ എന്തെങ്കിലും നാം ശരിക്ക് കണ്ടതാണ്. നാം അത് മനസ്സിലാക്കുകയും ചെയ്യാം. പകരത്ത് ഞങ്ങൾ ഏത് പാർട്ടി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് മതവുമില്ല, വിമതവുമില്ല, ഞങ്ങൾക്ക് കോൺഗ്രസുമില്ല, കമ്മ്യൂണിസ്റ്റുമില്ല. എവിടെ വഹാബിയുണ്ട് ആ വഹാബി MLA ആയിരുന്നാൽ ഞങ്ങൾ അവനെ തോൽപ്പിക്കും. സംശയം വേണ്ട. ആ കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണ്ട. ഞങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി സന്നദ്ധരാണ്. ഞങ്ങളുടെ നേതാക്കളും തന്നെ നേതാക്കളെ സംഘടിപ്പിക്കും. ഈ സംഗതി ഞാൻ വളരെ വ്യക്തമായ നിലക്ക് നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം നാം ശ്രമിച്ച് അങ്ങേയറ്റം വെല്ലുവിളി എത്തിക്കഴിഞ്ഞിരിക്കുന്ന സമയം എന്ന് തന്നെ പറയാൻ പറ്റും. ആകയാൽ ഞങ്ങൾക്ക് യാതൊരു പാർട്ടിയും ഇല്ല, രാഷ്ട്രീയവും ഇല്ല, ഇതുവരെ ഇല്ല, ഇനിയെന്നും ഇല്ല. ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവരും ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. പക്ഷേ അവൻ സുന്നത്ത് ജമാഅത്തിനെ സഹായിച്ചാൽ മതി. സുന്നികൾക്ക് വല്ല സംഗതിയും വരുമ്പോൾ സഹായിക്കുമെന്ന് ഞങ്ങളോട് വാഗ്ദത്തം ചെയ്യണം. ഇത് മാത്രം മതി. ഇതാണ് ഞങ്ങളുടെ ഉപായം. അത് നടപടി വരുത്തതായിട്ട് വരും. അതിന്റെ സന്ദർഭവും വന്നെത്തിയിരിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചുകൊള്ളാം. രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങളെ പേടിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുമില്ല. ഞങ്ങൾക്കൊരാളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് എവിടെ?
മുസ്ലിം ഇല്ല, പിന്നെ എന്ത് മുസ്ലിം ചെയ്ത്? പിന്നെ എന്ത് മറ്റേത്? ആദ്യം മുസ്ലിം അല്ലേ? മുസ്ലിം ഉണ്ടായിട്ട് അതിനോട് അനുബന്ധിച്ചുകൊണ്ട് മറ്റു വാചകങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇസ്ലാമിനെ തന്നെ പാഠം നിഷേധിച്ചുകൊണ്ട് വെറും തനിക്ക് ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരം നമ്മുടെ സ്ത്രീകളെ കൊണ്ട് അവർ സ്വീകരിക്കാൻ വേണ്ടി നിർബന്ധിതരാക്കൽ അല്ലേ ചെയ്യുന്നത്? ഇതാര് ചെയ്തു? ഞങ്ങളല്ലാതെ ഉത്തരവാദി. ഈ kerala ത്തിൽ മുസ്ലിം സമുദായത്തെ അർദ്ധനഗ്നമായും കൊണ്ട് തനി ഹൈന്ദവ വേഷത്തിൽ വേഷം അണിയിച്ചുകൊണ്ട് സിനിമയിലും മറ്റ് മീറ്റിങ്ങുകളിലും പാർക്കുകളിലും ഉരസാൻ വേണ്ടി ഇവരെ കയറുകൂടി വിട്ടത് ഞങ്ങളല്ലാതെ ഉത്തരവാദി. ഇത് ഹൈന്ദവ സംസ്കാരം അല്ലേ? ഇത് ചർച്ചിൽ ക്രിസ്ത്യാനികൾ അവരുടെ സ്ത്രീകളെ പങ്കെടുപ്പിക്കുന്നു, ആ ഞങ്ങൾക്കും വേണമത് എന്ന് മനസ്സിലാക്കിയും കൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഉള്ള സ്ത്രീകളെ മുസ്ലിം ദേവാലയങ്ങളിലേക്ക് പള്ളികളിലേക്ക് ആനയിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്ത ആരാണ്? ഞങ്ങളല്ലാതെ. ഇതെല്ലാം നല്ലതിനാണോ? എന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് ചെയ്യുന്നത് എന്താണ്? ദീനിന്റെ വല്ല ലക്ഷ്യം ഉണ്ടാകുന്ന വല്ല പ്രവർത്തനവും ഈ സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷി ഒഴിച്ച് വല്ലവരും ചെയ്യുന്നുണ്ടോ? ആലോചിച്ച് നോക്കണം. ഇവിടെ kerala ത്തിൽ എന്തെല്ലാം സംഭവിക്കുന്ന ഒരൊറ്റ സംഗതിക്കും അവർക്ക് വിമർശനം ഇല്ല. അവർക്ക് വിമർശനം സുന്നികളെ സംബന്ധിച്ച് മാത്രം, അല്ലെങ്കിൽ സമസ്തയെ സംബന്ധിച്ച് മാത്രം. ഇവിടെ എന്ത് തോന്നിവാസം ഈ kerala ത്തിൽ വന്നാലും അതവർക്ക് പ്രശ്നമല്ല. ഖാദിയാനി കാഫറല്ല, വേറെ ഒന്നുമല്ല. കാഫറാവലിയൊന്നും ഇല്ല തന്നെ അവർക്ക്. കാഫറാവ അങ്ങനെയൊന്നുമില്ല, മുർത്തദാവൽ ഇല്ല, അങ്ങനെയൊന്നും. ഓരോരുത്തരും ഓരോരോ മദ്ഹബ്, നാല് മദ്ഹബ് വിട്ട് ഓരോ മൗലവിക്ക് ഓരോ മദ്ഹബ് അല്ലേ യഥാർത്ഥത്തിൽ ഉള്ളത്? ഒരു മൗലവിന്റെ മദ്ഹബല്ല മറ്റേ മൗലവിക്ക്. ഒരാളുടെ അഭിപ്രായം അല്ല മറ്റാളുടെ അഭിപ്രായം. ഒരാളുടെ അഭിപ്രായം പെണ്ണുങ്ങൾക്ക് കോണം കെട്ടിയാൽ മതി എന്ന് ഉറപ്പില്ലാതെ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ? എന്തവകാശം? കോണം കെട്ടി നടക്കാൻ. ഇതിന് മുഖ്യമാക്കിയില്ലേ? ഇതല്ലേ നിങ്ങളെ ഖുർആനും സുന്നത്തും? എവിടെ പോയതാ തലച്ചോറ്? തലച്ചോറ് എവിടെ പോയി എന്ന് ചോദിക്കും ഞാൻ. ഖുർആനും സുന്നത്തും ഇതല്ലേ? മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ? എന്നിട്ട് അവസാനമായി കോണം കെട്ടിയാൽ മതി. ഇതിനു വേണ്ടി പുസ്തകമുണ്ടാക്കിയില്ലേ? ഈ ജാതി ഇസ്ലാമിനെ വഷളാക്കുകയും ഇതര സമുദായങ്ങൾ ആ സമുദായങ്ങൾക്കിടയിൽ പരിശുദ്ധ ദീനിനെ അവഹേളന പാത്രമാക്കുകയും പ്രവൃത്തി ആരാണ് ചെയ്തത്? ഞങ്ങളാണോ? ഞങ്ങൾ ഒരിക്കലും അത് ചെയ്യുന്നില്ല. ഞങ്ങളുടെ വിദ്യാലയങ്ങൾ, ഞങ്ങൾ പഠിപ്പിക്കുന്ന ദർസുകൾ, അങ്ങനത്തെ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്ന മുതഅല്ലിമീങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടി പാടുപെടുകയാണ്, അധ്വാനിക്കുകയാണ്. അതേ സമയത്ത് കോണം കെട്ടികളെ വാർക്കലാണ് ഇവരുടെ കോളേജിന്റെ ഉദ്യോഗം, ഇവരുടെ ജോലിയാണ്. അങ്ങേയറ്റം മുസ്ലിം സമുദായം ചിന്തിച്ചു കൊള്ളണം. അവരുടെ പൂർണ്ണ ലക്ഷ്യം എന്താണ്? ഈ ഭൗതിക ലക്ഷ്യം.
വല്ല ഉദ്യോഗം കരസ്ഥമാക്കണം, ഭൗതികമായ പല നേട്ടങ്ങളും സംഭവിക്കണം. ഇതല്ലേ അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടി ഇത്രയും പാടുപെടേണ്ട ആവശ്യം ഉണ്ടോ? ഈ നിലക്കെല്ലാം തന്നെ മാന്യ മുസ്ലിം സുഹൃത്തുക്കൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവരുത് എന്ന് ധരിച്ചുകൊണ്ടാണ് സിനിമയും രൂപങ്ങളും മറ്റ് പ്രസരണങ്ങളും ഏർപ്പെടുത്തുന്നത്. പക്ഷേ നിങ്ങളെ ഇത്തരം പ്രഹസനങ്ങളും മുജാഹിദ് മീറ്റിങ്ങുകളും ഇനിയും കൂടുതൽ ഏർപ്പെടുത്തിയാൽ അത്രയും അഭിനന്ദനം നിങ്ങൾക്ക് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ ഉള്ളൂ. ഇന്ന് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും മറ്റോനും എല്ലാം കൂടി ഒന്നാമത് പോലെ എല്ലാ കുറുക്കനും നായിയും പന്നിയും ഇതൊക്കെ ഒന്നായാൽ ഞങ്ങൾക്കെന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ നിലനിൽക്കും. അവരെ ഇവിടെ ഹനിക്കാൻ ഈ ലോകത്തിലുള്ള ശക്തിക്കും സാധ്യമല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കക്ഷി യഥാർത്ഥ ഇസ്ലാമിന്റെ കക്ഷിയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളതും ആണ്. ആ കക്ഷി ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കക്ഷി ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ നേതാക്കൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ ഔലിയാക്കളാണ്, ആരിഫീങ്ങളാണ്, റബ്ബുൽ ഇസ്സത്തിന്റെ മഹ്ബൂബീങ്ങളാണ്, മുഖറബീങ്ങളാണ്. ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ബഹുമാനപ്പെട്ട സയ്യിദുനാ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ, ബഹുമാനപ്പെട്ട ഖ്വാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങൾ, ഇതുപോലെയുള്ള ആരിഫീങ്ങളാണ്, റബ്ബുൽ ഇസ്സത്തിന്റെ മഹ്ബൂബീങ്ങളാണ്. അവരെ പിന്തുടർന്നിട്ടുള്ള കക്ഷികളും ആണ്. ആരാ അവരെ? അവരുടെ സ്ഥിതി എന്താണ്? ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത് യഥാർത്ഥത്തിൽ ആരാണ്? ഇന്ത്യയിൽ ഇസ്ലാമിന്റെ ഒരു ശാശ്വതമായ ഒരു നിലനിൽപ്പ് ഈ ഇന്ത്യയിൽ, ഇന്ത്യ രാജ്യത്തിൽ ഉണ്ടാക്കി തീർത്തത് ആരാ? ഔലിയാക്കളല്ലാതെ മറ്റാരുമല്ല. മഹാന്മാരായ ഔലിയാക്കളാണ്, ആരിഫീകൾ ആണ്. അവരെ കൊണ്ടല്ലാതെ അത് സാധ്യവും അല്ല. ഞാൻ ആ സംഗതി ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇനിയും ഇവിടെ നമ്മുടെ മാന്യ അതിഥികൾ പലരും ഇവിടെ സംസാരിക്കാൻ ഉണ്ട്. നിങ്ങൾ വളരെ ക്ഷമയോട് കൂടി കേൾക്കണം എന്നും നിഷ്പക്ഷ ബുദ്ധിയോട് കൂടി സംഗതികൾ വീക്ഷിക്കണമെന്നും ചിന്തിക്കണമെന്നും മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് ആഹ്വാനം ചെയ്യാൻ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഔലിയാക്കൾ, ആരിഫീകൾ, മഹാന്മാരായ അയിമത്ത് മുജ്തഹിദീകൾ, അവരെ താബിഈകൾ, അവരുടെ കൂട്ടത്തിൽ അണിതെറ്റാതെ കണ്ട് റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും നിലനിർത്തി തരട്ടെ. മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ തമ്പുരാനെ, നാളെ മഹ്ശറയിൽ നിന്റെ മഹബൂബികളായ മഅൽ അംബിയാഇ വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ എന്ന മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ കൂടെ അവരുടെ നേരിൽ ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടു തമ്പുരാനെ. ഈ ആപത്ത് നിറഞ്ഞ ഈ സന്ദർഭത്തിൽ എല്ലാവിധ ദീനിനെയും ഈമാന്റെയും നശിപ്പിക്കുന്ന പ്രവണതകളിൽ നിന്നും തത്വങ്ങളിൽ നിന്നും ചിന്താഗതിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങൾ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ കക്ഷിയെയും അതിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരെയും നീ കാത്തുരക്ഷിക്ക് തമ്പുരാനെ.
ഈ മഹത്തായ ഈ സമ്മേളനം വിജയിക്കും വിചാരിച്ചതിൽ വളരെയധികം പതിന്മടങ്ങ് വിജയത്തോടു കൂടി ഈ സമ്മേളനത്തെ നീ അവസാനിപ്പിക്കുക തമ്പുരാനെ. എന്റെ പൊരുത്തത്തിന് നിനക്ക് അവകാശപ്പെട്ട ഒരു മഹാസമ്മേളനമായി സാധുക്കളായ ഞങ്ങളുടെ ഈ സമ്മേളനത്തിനെ നീ ആക്കിത്തരണം തമ്പുരാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇത്രയും സംസാരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ നാമത്തിൽ മഹത്തായ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اجعل جمعنا هذا جمعا مرحوما مباركا مستجاب الدعوات ومقضي الحاجات وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا معنا ولا منا شقيا ولا مطرودا ولا محروما برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا ومولانا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. എല്ലാവരും എണീറ്റ് നിൽക്കി അതുപോലെ തന്നെ ഇരിക്കണം.
الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على سيدنا ومولانا وحبيبنا وشفيعنا محمد رسول الله وعلى آله وأصحابه الذين بلغوا الرسالة وأدوا الأمانة وجاهدوا في الله حق جهاده. أيها الإخوة المؤمنون، السلام عليكم ورحمة الله وبركاته.
وعليكم السلام.
أيها الإخوة، لقد استمتعتم منذ ساعة بالاستماع إلى مولانا الأجل الشيخ أبو بكر مسليار حفظه الله وأكرمه، ثم جاء بعده خطيب آخر واستمتعتم معه كذلك، ولكن حجاب اللغة منعني من هذا الاستمتاع.
പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, മാന്യ സുഹൃത്തുക്കളെ, അഗാധ പണ്ഡിതനും മഹാനുമായ ബഹുമാനപ്പെട്ട EK Abubakar Musliyar അവരുടെ പ്രസംഗം കൊണ്ട് നിങ്ങൾ ആനന്ദിച്ച് പുളകം കൊണ്ട് സന്തോഷിച്ചിരിക്കുകയാണ്. കൂടാതെ അതിനുശേഷം മറ്റൊരു പ്രസംഗവും നിങ്ങൾ ശ്രവിച്ച് അതിൽ നിന്നും നിങ്ങൾ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് അവരുടെ പ്രസംഗത്തിന്റെ ഭാഷ അറിയാത്തത് കൊണ്ട് ആ പ്രസംഗത്തിൽ എന്തെല്ലാം പറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രം.
أسأل الله تعالى أن يجعلنا من المسلمين المتحابين المتعاونين الذين تزول من بينهم الحجب وتزول من بينهم أسباب البعد والفرقة والجفاء، حتى تلتقي القلوب على كلمة لا إله إلا الله محمد رسول الله.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അതേ കലിമത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിച്ച് അന്യോന്യം സ്നേഹിക്കുകയും സന്തോഷിക്കുകയും അടുക്കുകയും ചെയ്ത് ഭിന്നമായ അഭിപ്രായത്തിൽ നിന്നും വ്യത്യസ്തമായ ചിന്താഗതികളിൽ നിന്നും മാറി നിന്ന് യഥാർത്ഥ പാന്താവിൽ കൂടി ചലിച്ച് അന്യോന്യം പ്രിയം വെക്കുവാനുള്ള അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാകട്ടെ.
لقد كنتم سعداء جدا وأنتم تستمعون إليه يوجهكم ويقدم لكم النصيحة، وإني وإن لم أكن أعلم موضوع الكلام بالتفصيل الدقيق، ولكني سمعته يردد كلمة السنة والجماعة، وأنه في موقف الدفاع عن أهل السنة والجماعة.
ഈ കഴിഞ്ഞ പ്രസംഗത്തിന്റെ ഓരോ ഭാഗങ്ങളും വിശദമായി വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശബ്ദം പ്രാസംഗികരിൽ നിന്ന് കേട്ടതുകൊണ്ട് ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുകയാണെന്നും അതിന്റെ എതിരിൽ വരുന്ന നൂതനാശയങ്ങളെ തൊട്ട് ജനങ്ങളെ തടുത്തു നിർത്താനുള്ള ഉപദേശമാണ് നടക്കുന്നതെന്നും എനിക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
أيها الإخوة الأحباب، سيدنا الأجل الأستاذ الفاضل، إنك في دفاعك عن أهل السنة والجماعة تثلج صدورنا، وإننا معك في هذا الدفاع وإن لم نقف على التفاصيل.
ബഹുമാനപ്പെട്ട മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവറുകളോട് ഞാൻ പറയുന്നത്, അവിടുന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരിൽ വരുന്ന നൂതന സിദ്ധാന്തങ്ങളെ തട്ടി നീക്കുന്നതിൽ ഏറ്റവും വലിയ ഉയർന്ന സ്ഥാനത്താണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ആ കാര്യം വേണ്ടതുപോലെ വിശദമായി അവിടുത്തെ പ്രസംഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ ധീരമായ പ്രസംഗവും സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസവും നിലനിർത്തുന്നതിലും അതിനെതിരിൽ വരുന്ന തെറ്റായ വാദഗതികളെ ഖണ്ഡിച്ചുകൊണ്ട് ജനങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിലും വളരെ ശക്തിമത്തായ നിലയിൽ തന്നെയാണ് അവിടുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞങ്ങളും ആ നിങ്ങളുടെ കൂട്ടത്തിൽ ആ വിഷയത്തിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെയാണ്.
لقد أمرنا سيدنا رسول الله
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله عليه وسلم بأن نلزم الجماعة وأن لا نخرج عن الجماعة. ففي حديث علي رضي الله عنه سأل النبي صلى الله عليه وسلم: الأمر ينزل بنا لم ينزل فيه قرآن ولم تمض فيه منك سنة، يعني ما الأمر في هذه القضية وما الحكم؟ فقال عليه الصلاة والسلام: اجمعوا له العالمين من المؤمنين ولا تقضوا فيه برأي واحد. وهذا يعني أن على المسلمين أن يكونوا جميعا ومع الجماعة، وأن لا يخرجوا عن رأي الجماعة إلى رأي الذين يخرجون عنها بأقوال شاذة تخالف السنة والجماعة.
ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിലേക്ക് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഒരു സംഭവം വളരെ വ്യക്തമായ തെളിവാണ്. അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്രകാരം ചോദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ഖുർആൻ അവതരിക്കുന്നില്ലെങ്കിൽ, ഞങ്ങളിലേക്ക് ഖുർആൻ അവതീർണമാകുന്നില്ലെങ്കിൽ, തങ്ങളുടെ ശേഷം ഞങ്ങളിൽ വരുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രവർത്തനം എങ്ങനെ നീക്കേണ്ടതുണ്ട്, ഞങ്ങൾ ഏത് നിലക്ക് നയിക്കേണ്ടതുണ്ട് എന്ന് ഒരു സംഭവം ഞങ്ങളിൽ വരുമ്പോൾ ഞങ്ങൾ എപ്രകാരം പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നിപ്രകാരം ആരാഞ്ഞപ്പോൾ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് വിഭിന്നങ്ങളായ തെറ്റായ വാദഗതികളിലൊക്കെ തിരിഞ്ഞുകൊണ്ട് നടക്കുന്ന ചിന്താഗതിക്കാരുടെ ചിന്താഗതിയിൽ തുടർന്നുകൊണ്ട് ജീവിക്കാതെ പണ്ഡിതന്മാരും മറ്റ് ജനങ്ങളും ഏകോപിച്ചുകൊണ്ടുള്ള ഏക സ്വഭാവത്തിൽ നിലക്കൊള്ളുന്ന ജമാഅത്ത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകുന്ന സംഘടനകൾ പിൻപറ്റിക്കൊണ്ട് അവരുടെ ഏകകണ്ഠമായ തീരുമാനങ്ങൾ സ്വീകരിച്ച് അതിനെ പിൻപറ്റി ജീവിക്കുകയാണ് വേണ്ടതെന്നും അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന തെറ്റായ ഒറ്റപ്പെട്ട വാദഗതിക്കാരെ അനുകരിക്കരുതെന്നും അവിടുന്ന് പ്രത്യേകമായി കൽപ്പിക്കുകയുണ്ടായി.
وحين سئل رسول الله صلى الله عليه وسلم عن الفرقة الناجية من الفرق التي تفترق إليها أمته، قال عليه الصلاة والسلام: ما أنا عليه وأصحابي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ സമുദായം വിഭിന്ന കക്ഷികളായി പിരിയുമ്പോൾ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്ന യഥാർത്ഥ കക്ഷി ഏതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഞാനും എന്റെ അസ്ഹാബികളും ഏതൊന്നിന്മേലാണോ നിലക്കൊള്ളുന്നത് അതിൽ അടിയുറച്ചു നിൽക്കുന്നവരാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞിട്ടുള്ളത്. അതിൽ സ്വഹാബാക്കൾ നടന്നിട്ടുള്ള മാർഗമേതോ അത് പിൻപറ്റുകയും അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും ചെയ്യുന്നവർക്ക് മാത്രമാണ് രക്ഷയുടെ പാർട്ടിയെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാനം നൽകിയിട്ടുള്ളത്.
وإن الخط المستقيم الذي يربط الأمة في هذه الأيام برسول الله صلى الله عليه وسلم ولا ينقطع أبدا ولا ينحرف أبدا هو الخط الذي تسير عليه جماعة المسلمين.